രോഗമാണെന്നു നമുക്കു മനസ്സിലാക്കാനാകാത്തൊരു രോഗമുണ്ട്. ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതിയെ ഡി സി എം തുടർന്നുണ്ടാകുന്ന ഹൃദയ പരാജയം, ഹാർട്ട് അറ്റാക്ക്. കോവിഡ് പോലുള്ള ശക്തമായ വൈറൽ പനിയുടെ പാർശ്വഫലമായാണ് ഈ അസുഖമുണ്ടാകുന്നത്. പനിയെത്തുടർന്നു ചെറിയ ശ്വാസംമുട്ടോ ചുമയോ അനുഭവപ്പെടും. ഡോക്ടർമാർ ആന്റിബയോട്ടിക്കോ മറ്റു മരുന്നുകളോ നൽകും. പക്ഷേ ഈ വൈറൽ പനി ഹൃദയത്തിലെ മാംസപേശികളെ ബാധിക്കും, വൈറൽ മയോകാർഡൈറ്റിസ്. പലപ്പോഴും ഇതു കണ്ടെത്താൻ വൈകും. വൈറൽ പനിയുമായി ചികിത്സ തേടുന്ന ഒരാളിന്റെ ഹൃദയ പരിശോധനകൾ, എക്കോകാർഡിയോഗ്രാം, ഇ സി ജി തുടങ്ങിയവ സാധാരണഗതിയിൽ നടത്താറില്ല. മാംസപേശികളിലെ നീർക്കെട്ട് അല്ലെങ്കിൽ അണുബാധ മൂലം ഹൃദയത്തിന്റെ പമ്പിങ് ശേഷി കുറയും. അതു മെല്ലെ ഹൃദയപരാജയത്തിലേക്കു നീങ്ങും, നമ്മൾ അറിയുക പോലുമില്ല. അമിതമായി കായികാധ്വാനത്തിൽ ഏർപ്പെടുമ്പോൾ കാർഡിയോമയോപ്പതി പെട്ടെന്നു ഹൃദയസ്തംഭനത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അങ്ങനെ ആളുകൾ പെട്ടെന്നു കുഴഞ്ഞു വീഴും. പെട്ടെന്നു ഹൃദയസ്തംഭനം ഉണ്ടാകുന്നവർക്കു ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുൻപു ശരീരം ചില മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. അകാരണമായി ഉണ്ടാകുന്ന നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, കാരണം മനസ്സിലാക്കാൻ കഴിയാത്ത ക്ഷീണം, ഊർജസ്വലതയില്ലായ്മ, ഉറങ്ങണമെന്ന തോന്നൽ തുടങ്ങിയവ. ഇത്തരം സൂചനകൾ ലഭിക്കുമ്പോൾ തന്നെ വിദഗ്ധ പരിശോധന നടത്തണം. കോവിഡ് വന്നവർക്ക് ഹൃദയസ്തംഭന സാധ്യത കൂടുന്നുവോ എന്നതിനെപ്പറ്റി നമുക്കു വ്യക്തമായ ധാരണയില്ല. എങ്കിലും കോവിഡും നമ്മുടെ ഹൃദയത്തിലെ മാംസപേശികൾക്കു ക്ഷതമേൽപ്പിക്കാനുള്ള മയോകാർഡൈറ്റിസ് സാധ്യതയുണ്ട്. കൊറോണ വൈറസ് ശ്വാസകോശത്തിലുണ്ടാക്കുന്ന ഫൈബ്രോസിസ് എന്ന അവസ്ഥ മൂലം ഓക്സിജൻ ലഭ്യത കുറയുകയും ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയും ചെയ്യും. കോവിഡ് ബാധിച്ചവർ ശാരീരികാധ്വാനം ആവശ്യമുള്ള കാര്യങ്ങളിലേക്കു കടക്കുന്നതിനു മുൻപു വിദഗ്ധ പരിശോധന നടത്തുന്നത് നല്ലതാണ്.